പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏവർക്കും നമസ്കാരം. എല്ലാവരും വീടുകളിൽ സുരക്ഷിതരാണല്ലോ അല്ലേ? ഇന്ന് നമ്മുടെ മൂന്നാമത്തെ മലയാളം ക്ലാസ്സാണ്. ഏവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ടീച്ചർ അവതരിപ്പിച്ച പാഠഭാഗങ്ങളെല്ലാം നിങ്ങൾ വായിച്ചു നോക്കിയോ? നമ്മുടെ ആദ്യത്തെ മലയാളം ക്ലാസ്സിൽ ടീച്ചർ ഏത് കഥയാണ് പറഞ്ഞത്? വിശപ്പ് എന്ന കഥ. ഡോക്ടർ കെ ശ്രീകുമാറിൻ്റെ വിശപ്പ് എന്ന നോവലിൽ നിന്നും എടുത്തിട്ടുള്ള കഥയാണ്. രണ്ടാമത്തെ ക്ലാസ്സിലോ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ വെണ്ണക്കണ്ണൻ എന്ന കവിത പഠിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇടശ്ശേരിയുടെ പൂതപ്പാട്ടെന്ന കവിതയും പറഞ്ഞു തന്നല്ലോ. നങ്ങേലി കുഞ്ഞിന് പൂതത്തിൻ്റെ കഥ പറഞ്ഞ് ഭക്ഷണം കൊടുക്കുന്നതാണ് ആ പാഠഭാഗത്തിൽ പറയുന്നത്, ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിൽ പറയുന്നത്. ആദ്യത്തെ കഥയിൽ, വിശപ്പ് എന്ന കഥയിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ത്യാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. സ്നേഹമുള്ളിടത്തെ ത്യാഗം ഉണ്ടാകുകയുള്ളൂ. പിന്നീട് നാം ഈ രണ്ട് കവിതകളിലും പഠിച്ചതെന്താണ്? എന്താണ് നമ്മൾ ഈ രണ്ട് കവിതകളിലും കണ്ടത്? എന്താണ് നാം കണ്ടത്? മാതൃസ്നേഹം. അതെ, അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹമാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെ വെണ്ണക്കണ്ണൻ എന്ന കവിതയിലും ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് എന്ന കവിതയിലും കാണാൻ സാധിക്കുന്നത്. ഇന്ന് നാം പുതിയൊരു കഥയാണ് പഠിക്കാൻ പോകുന്നത്. അതിനു മുൻപ് ടീച്ചർ നിങ്ങളോട് ചില കാര്യങ്ങൾ ചോദിക്കട്ടെ. കുഞ്ഞുങ്ങളെ, നമുക്ക് ചുറ്റിലും നാം പലതരം പക്ഷിമൃഗാദികളെ കാണാറുണ്ട്, പലതരം മനുഷ്യരെ കാണാറുണ്ട്, അല്ലേ? നിങ്ങൾ കാണുന്ന ഈ പക്ഷിമൃഗാദികളെ നിങ്ങൾ ഉപദ്രവിക്കാറുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലേ? ആ, നിങ്ങളെല്ലാവരും നല്ല കുട്ടികളാണ്. എല്ലാവരും നല്ല കുട്ടികളല്ലേ? അതെ. ഒരു ജീവിയെയും നാം ഉപദ്രവിക്കാൻ പാടില്ല. അവയ്ക്ക് വേണ്ട ഭക്ഷണം നൽകുകയും വേണം. നമ്മുടെ ഈ ഭൂമിയിൽ മനുഷ്യരെ പോലെ തന്നെ പക്ഷിമൃഗാദികൾക്കും ജീവിക്കാൻ തുല്യ അവകാശമാണുള്ളത്. മറ്റുള്ള ജീവികളെയും നാം സ്നേഹിക്കണം.
ഇന്ന് നമുക്ക് പുതിയൊരു കഥ പഠിക്കാം. അതിനു മുമ്പ് ടീച്ചർ ഈ കഥ എഴുതിയ ആളെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ കഥാകൃത്തിന്റെ പേര് നിത്യചൈതന്യയതി. നമ്മുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 15 അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചെറിയ കുറിപ്പ് തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രവും നിങ്ങൾക്ക് കാണാം. 1924 നവംബർ 2-ാം തീയതി പത്തനംതിട്ട ജില്ലയിലെ മുറിഞ്ഞകല്ലിൽ വകയാർ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ജയചന്ദ്രൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പേര്. പിന്നീട് സന്യാസം സ്വീകരിച്ചപ്പോൾ പേര് നിത്യചൈതന്യയതി എന്നാക്കി. അദ്ദേഹം നല്ലൊരു അധ്യാപകനായിരുന്നു. പരിവർത്തനോന്മുഖ വിദ്യാഭ്യാസം, സത്യത്തിൻ്റെ മുഖങ്ങൾ, ഭാരതീയ മനഃശാസ്ത്രത്തിന് ഒരാമുഖം, നളിനി എന്ന കാവ്യശില്പം, ജാതി ദൈവം, യതിചര്യ, മനഃശാസ്ത്രം ജീവിതത്തിൽ തുടങ്ങി നിരവധി കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1999 മെയ് 14-ന് അദ്ദേഹം അന്തരിച്ചു. ഇനി അദ്ദേഹം എഴുതിയ കഥയൊന്ന് ടീച്ചർ വായിക്കട്ടെ. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 12, സ്നേഹം താൻ ശക്തി. കുട്ടന് 8 വയസ്സ്, ലൈലയ്ക്ക് 6 വയസ്സ്. സ്കൂളിനി കുറേ ദിവസത്തേക്ക് തുറക്കുകയില്ല. അതുകൊണ്ട് കളിക്കുകയാണ് മുറ്റത്ത്. വെയിലുപോയി തുടങ്ങി. അവർ തുള്ളിച്ചാടി കളിച്ചു നടക്കുന്നതിനിടയ്ക്ക് ഒരു മൈന വന്നിരുന്നു. ഒരിക്കലും ഒരു പക്ഷി പേടിയില്ലാതെ ഇത്ര അടുത്തു വന്നിരിക്കുന്നത് കുട്ടൻ കണ്ടിട്ടില്ല. അവനു തോന്നി പതുക്കെ അടുത്തു ചെന്നാൽ അതിനെ കയ്യിലെടുക്കാമെന്ന്. എന്നാൽ ആ മൈന ഒരു സൂത്രക്കാരനായിരുന്നു. കുട്ടൻ തൊട്ടു തൊട്ടില്ല എന്നു വന്നപ്പോൾ മനുഷ്യർ ചിരിക്കുന്ന സ്വരത്തിൽ മൈന ഒച്ചയുണ്ടാക്കിക്കൊണ്ട് മുറ്റത്തിൻ്റെ വടക്കേ അരികിൽ നിന്നിരുന്ന മാവിൻ്റെ കൊമ്പത്ത് പറന്നുപറ്റി. അതുകണ്ട് കുറച്ചു ക്ഷുഭിതനായി കുട്ടൻ മുറിയിലേക്കോടിപ്പോയി. മടങ്ങി വന്നത് തൻ്റെ പ്രിയപ്പെട്ട തെറ്റാലിയുമായിട്ടാണ്. അതിലൊരു ചെറിയ കല്ലെടുത്തു വെച്ച് മൈനയുടെ നേർക്കു ലാക്കു നോക്കുന്നത് കണ്ട് ലൈല പറഞ്ഞു, ചേട്ടാ, പാവം മൈന.
എന്തിനാണതിനെ കൊല്ലുന്നത്? ലൈല പറഞ്ഞതിൻ്റെ അർത്ഥം നല്ലതുപോലെ മനസ്സിലായിട്ടെന്നതുപോലെ ആ കിളി ഈണത്തിലൊരു പാട്ടുപാടി. ആ പാട്ടിൻ്റെ മാധുര്യം അസാധാരണമായിരുന്നു. അതിൻ്റെ അനുബന്ധം പോലെ ലൈല പറഞ്ഞു, ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നല്ലേ ഇന്നലെ രാത്രി അമ്മ നമ്മോട് പറഞ്ഞത്? എറുമ്പാണെങ്കിൽ കടിക്കുകയെങ്കിലും ചെയ്യും. കേൾക്കൂ ആ മൈനയുടെ പാട്ട്. എനിക്കതിനൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു. എന്തോ അബദ്ധം ചെയ്യുവാൻ തുടങ്ങിയവനെ പോലെ കുട്ടൻ അവൻ്റെ കയ്യിലിരുന്ന തെറ്റാലിയും കല്ലും തറയിലിട്ടു. പിന്നെ നടന്നത് ഒരു വലിയ അത്ഭുതമാണ്. മധുരമായി പാടിക്കൊണ്ട് മൈന മാവിൻ്റെ കൊമ്പിലിരിക്കുമ്പോൾ അതിലുണങ്ങിയും മുരടിച്ചും നിന്ന ഇലകളെല്ലാം പൊഴിഞ്ഞു താഴെ വീണു. അതിനു പകരം പട്ടുപോലെ മൃദുലമായ തളിരിലകൾ ആ കൊമ്പിലാകെ വന്നു നിറഞ്ഞു. മൈന ഓരോ കൊമ്പിലും മാറി മാറിയിരുന്നു. ഉണങ്ങി മുരടിച്ചു വൃദ്ധയെപ്പോലെ നിന്ന ആ മാവ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നിറയെ മാവില കൊണ്ടും പൊതിഞ്ഞു. എന്നു മാത്രമല്ല, കൊമ്പിൻ്റെ അറ്റത്തെല്ലാം പൂക്കുലകളും കാണാറായി. ലൈല പറഞ്ഞു, ചേട്ടാ, ഇത് വെറുമൊരു മൈനയല്ല. നോക്കൂ, ക്രിസ്റ്റീനയുടെയും റഹ്മാന്റെയും വീട്ടുമുറ്റത്ത് എത്ര മാതിരി പഴച്ചെടികളും പൂച്ചെടികളുമാണുള്ളത്. നമുക്കാകെയുള്ളത് ഈ മാവാണ്. അതോ ഉണങ്ങി ഇലയെല്ലാം കുരുണിപ്പോയത്. ഈ മൈന വന്നു പാട്ടുപാടി ആ മരത്തെ പുതിയതാക്കിയിരിക്കുന്നു. നമുക്കും ഇങ്ങനെ പാടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. അവൾ അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൈന മനുഷ്യ ശബ്ദത്തിലൊരു പാട്ടുകൂടി പാടി. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം. മൈന ഇങ്ങനെ വീണ്ടും വീണ്ടും പാടുന്നത് കേട്ടപ്പോൾ കുട്ടികൾക്ക് അത് പഠിക്കാൻ കഴിഞ്ഞു. പിന്നെ മുറ്റത്തും പുരയിടത്തിലും അവർ എവിടെ നിന്നെല്ലാം ഇത് പാടിയോ അവിടെ നിന്നെല്ലാം ഒരു മായാവിദ്യയിലെന്ന പോലെ നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കളുതിർത്തുകൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു. ആ നാടു തന്നെ പാട്ടുകേട്ട് കുളിർത്തതുപോലെ വസന്തത്തിലെന്നതുപോലെ അതീവ സുന്ദരമായി തീർന്നു.
എല്ലാവർക്കും കഥ ഇഷ്ടമായോ? അപ്പോൾ കഥയിൽ എന്താണ് പറയുന്നത്? ഒരു ജീവിയെയും ഉപദ്രവിക്കാൻ പാടില്ല. ആ മൈനയുടെ പാട്ട് കേട്ട ഇടത്തെല്ലാം എന്താണ്? നല്ല ശോഭയും മണവും തേനുമുള്ള പൂക്കളുതിർത്തുകൊണ്ട് ഓരോ ചെടി പ്രത്യക്ഷപ്പെട്ടു അല്ലേ? ഒരവധിക്കാലത്ത് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ലൈലയുടെയും കുട്ടൻ്റെയും മുന്നിലേക്ക് ഒരു മൈന പറന്നെത്തുന്നു. പേടിയില്ലാതെ അടുത്തു വന്നിരിക്കുന്ന മൈനയെ പിടിക്കാൻ കുട്ടൻ ശ്രമിക്കുന്നു. പറന്നുപോയ മൈനയെ കുട്ടൻ തൻ്റെ തെറ്റാലി ഉപയോഗിച്ച് എയ്തു വീഴ്ത്തുവാൻ തുടങ്ങുമ്പോൾ ലൈല അവനെ എന്തു ചെയ്യുകയാണ്? പിന്തിരിപ്പിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പീഡ എന്നാൽ എന്താ അർത്ഥം? ദ്രോഹം. അതായത് ആരെയും ദ്രോഹിക്കരുത്. തൻ്റെ തെറ്റ് ബോധ്യപ്പെട്ട കുട്ടൻ തെറ്റാലി തറയിലിട്ടപ്പോൾ മൈന മാവിൻ കൊമ്പിലിരുന്ന് മധുരമായി പാടുന്നു. ആ മാവില് ഉണങ്ങിയും മുരടിച്ചും നിന്ന ഇലകളെല്ലാം അപ്പോൾ പൊഴിഞ്ഞു വീഴുന്നു. പട്ടുപോലെ മൃദുലമായ തളിരിലകൾ നിറഞ്ഞ് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ആ മാവ് സുന്ദരമായി തീരുന്നു. മൈനയുടെ ഈ അസാധാരണ സ്വഭാവം കണ്ട് കുട്ടികൾ അത്ഭുതപ്പെടുന്നു. എല്ലാവരുടെയും മനസ്സിൽ സ്നേഹത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കുന്ന രീതിയിലുള്ള കഥയാണ് നിത്യചൈതന്യയതി എഴുതിയ സ്നേഹം താൻ ശക്തി. ഏതു കഥയിൽ നിന്നുമാണ് സ്നേഹം താൻ ശക്തി എന്ന കഥ എടുത്തിട്ടുള്ളത്? ഇത്തിരി കാര്യം എന്ന കഥയിൽ നിന്നുമാണ് ഈ കഥ നിത്യചൈതന്യയതി എഴുതിയിട്ടുള്ളത്. സഹജീവികളോട് സ്നേഹം തോന്നുമ്പോൾ മാത്രമാണ് നാം നല്ല മനുഷ്യരായി തീരുന്നത്. ഇനി ടീച്ചർ തരുന്ന പ്രവർത്തനങ്ങൾ എല്ലാവരും നോട്ട് ബുക്കിൽ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 15 പ്രവർത്തനങ്ങളാണ് ടീച്ചർ നിങ്ങൾക്കായി നൽകുന്നത്. എല്ലാവരും ടീച്ചർ നൽകുന്ന പ്രവർത്തനങ്ങളെല്ലാം തയ്യാറാക്കണം. ഇന്നത്തെ മലയാളം ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.